മഹാരാഷ്ട്രയിലെ അംബർനാഥ് മുനിസിപ്പൽ കൗൺസിലിൽ നിന്ന് വരുന്ന വാർത്ത വളരെ രസകരമാണ്, ശ്രദ്ധേയമാണ്, കൗതുകകരമാണ്. മറ്റൊന്നുമല്ല, അവിടെ തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന NDA മുന്നണി, അത് അവിടെ അറിയപ്പെടുന്നത് മഹാവികാസ് അഘാഡി എന്നാണ്. അതായത് അതിൽ BJP ഉണ്ട്, ശിവസേനയുടെ ഏകനാഥ് ഷിൻഡെ വിഭാഗമുണ്ട്, അതുപോലെ തന്നെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എന്നറിയപ്പെടുന്ന NCPയുടെ അജിത് പവാർ വിഭാഗമുണ്ട്. ഈ മൂന്ന് പേരും അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്. അപ്പുറത്ത് മഹായുതി സഖ്യം എന്ന് പറയുന്ന ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, കോൺഗ്രസ്, അതുപോലെ ശരത് പവാർ NCPയുടെ ശരത് പവാർ വിഭാഗം, ഇത് മൂന്നും ആണ് അപ്പുറത്തുള്ളത്. ഇവർ തമ്മിലുള്ള മത്സരമായിരുന്നു. മത്സരം കഴിഞ്ഞപ്പോൾ അവിടെ ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്ക് 26 സീറ്റുകൾ, 26, 27 സീറ്റുകളോളം കിട്ടി, 26 സീറ്റുകൾ കിട്ടി. അതുപോലെ BJPക്ക് അവിടെ 14 സീറ്റുകൾ കിട്ടി. NCPയുടെ അജിത് പവാർ വിഭാഗത്തിന് 4 സീറ്റുകൾ കിട്ടി. ഇപ്പുറത്ത് കോൺഗ്രസിന് 12 സീറ്റുകളാണ് കിട്ടിയത്. അതുപോലെ മറ്റ്, അതായത് ശിവസേന ഉദ്ധവ് താക്കറെയുടെയും അതുപോലെ തന്നെ ശരത് പവാർ NCPയുടെ ശരത് പവാർ വിഭാഗത്തിൻ്റെയും കൃത്യമായ കണക്കുകൾ പുറത്തു വരുന്നില്ല. അവർക്ക് സീറ്റുകൾ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്തായാലും ശിവസേന, ക്ഷമിക്കണം, 26 അല്ല 27 സീറ്റുകളാണ് നേടിയത് ഏകനാഥ് ഷിൻഡെ വിഭാഗം. എന്നാൽ ഇവിടെ രസകരമായ ഒരു അട്ടിമറി നടന്നു. അവിടെ കോൺഗ്രസ് BJPയെ പ്രാദേശികമായി പിന്തുണയ്ക്കാൻ തയ്യാറായിട്ട് വന്നു. ഏകനാഥ് ഷിൻഡെയുടെ ആ കൂട്ടുകെട്ട് വേണ്ട, BJPക്ക് ഞങ്ങൾ 12 പേർ പിന്തുണ നൽകാം. അങ്ങനെ 14ഉം 12ഉം 26, അജിത് പവാറിൻ്റെ 4 സീറ്റുകൾ കൂടെ ചേരുമ്പോൾ 30 സീറ്റുകളായിട്ട് അവിടെ BJPക്ക് ഭരിക്കാം എന്നുള്ളതായിരുന്നു അവിടെ ഉണ്ടായി വന്ന പുതിയ കൂട്ടുകെട്ടിൻ്റെ ഫലം. എന്നാൽ ഇത് മുഖ്യമന്ത്രി Devendra Fadnavis ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. അദ്ദേഹം ഇത് അനുവദിച്ചില്ല. തുടർന്ന് ഈ കോൺഗ്രസിലെ 12 കൗൺസിലർമാരും കോൺഗ്രസ് അംഗത്വം രാജിവെച്ച് BJPയിൽ ചേർന്നു. അതോടുകൂടി BJPക്ക് 26 കൗൺസിലർമാരായി. ഇതാണ് അവിടെ നടന്ന ഞെട്ടിച്ച നീക്കം. സത്യത്തിൽ കോൺഗ്രസും BJPയും ശിവസേനയുടെ ഏകനാഥ് ഷിൻഡെ വിഭാഗവും ഒരുപോലെ ഞെട്ടിപ്പോയി. കാരണം പ്രാദേശികമായിട്ട് അവിടെ ഉണ്ടായ നീക്കുപോക്ക് ഇതായിരുന്നു. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ഇത് നമുക്ക് വ്യക്തമായ ഒരു രാഷ്ട്രീയ ഉത്തരം നൽകാൻ ഈ പാർട്ടികൾക്കൊന്നും തന്നെ സാധിക്കുന്നില്ല.
പകരം അത് പ്രാദേശികമായ വികാരമാണ്. അവിടുത്തെ ജനങ്ങളുടെ, ആ മുനിസിപ്പാലിറ്റിയുടെ ജനങ്ങൾ നൽകിയ അവരുടെ ജനങ്ങൾ നൽകിയ വിജയം, ജനങ്ങൾ കൊടുത്ത വോട്ട് വാങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു തീരുമാനമെടുത്തു. ഒന്നടങ്കം കോൺഗ്രസിൻ്റെ 12 കൗൺസിലർമാരും തങ്ങളുടെ കോൺഗ്രസ് അംഗത്വം രാജിവെച്ച് BJPയിൽ ചേർന്നു. അതുകൊണ്ട് തന്നെ കൂറുമാറ്റ നിരോധനം അവർക്ക് ബാധകമാക്കാൻ കഴിയില്ല. അവരെ ആ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു നിയമ നടപടികളും അവർക്കെതിരെ സ്വീകരിക്കാൻ സാധിക്കില്ല. അതൊന്നും നിലനിൽക്കില്ല. എന്തായാലും ഈ അംബർനാഥ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും ഒടുവിലത്തെ സൂചന അനുസരിച്ച് ഈ അജിത് പവാറിൻ്റെ 4 പേർ കൂടെ ചേർന്ന് BJP അവിടെ മുനിസിപ്പൽ ഭരിക്കും, മുനിസിപ്പൽ കൗൺസിൽ ഭരിക്കും എന്ന വിവരമാണ് ഇപ്പോൾ ഒടുവിൽ പുറത്തു വരുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ ചീട്ട് മൊത്തത്തിൽ കീറി അവർക്ക് എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടാതെ ആകെ നാണം കെട്ട അവസ്ഥയിലാണ് കോൺഗ്രസ് അവിടെ നിലകൊള്ളുന്നത്. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന വിഭാഗമാകട്ടെ ഇത്തരത്തിലൊരു ചതി കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചില്ല. അവർ 12 കൗൺസിലർമാരും രാജിവെച്ച്, പാർട്ടി അംഗത്വം രാജിവെച്ച് BJPയിൽ ചേരും എന്ന ഏകനാഥ് ഷിൻഡെ വിഭാഗവും മുൻകൂട്ടി കണ്ടില്ല. അവർ അത് അങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അവിടെ BJPയും ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന ഏകനാഥ് ഷിൻഡെ വിഭാഗവും അത്ര രസത്തിലല്ല എന്ന കാര്യം അവിടെ വ്യക്തമാണ്. ഇനി BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്തു വേണം എന്നുള്ളത്. അവിടെ ഈ പറഞ്ഞതുപോലെ അജിത് പവാർ വിഭാഗത്തിൻ്റെ പിന്തുണ കൂടി സ്വീകരിച്ചുകൊണ്ട് ഒരു മുനിസിപ്പൽ ഭരണസമിതി രൂപീകരിക്കണമോ അതോ ഏകനാഥ് ഷിൻഡെ വിഭാഗത്തോട് വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകണമോ എന്ന് തീരുമാനിക്കേണ്ടത് BJPയുടെ മഹാരാഷ്ട്ര സംസ്ഥാന ഘടകവും പിന്നീട് കേന്ദ്ര നേതൃത്വവുമാണ്. ഇക്കാര്യത്തിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്കറിയില്ല. ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരം. പക്ഷേ അവിടെ വലിയ കനത്ത തിരിച്ചടി കിട്ടിയത് കോൺഗ്രസിനാണ്. കോൺഗ്രസ് അടപടലം തകർന്നുപോയി. കോൺഗ്രസ് വിചാരിച്ചില്ല ഇത്തരത്തിലൊരു നീക്കം അവിടെ നടക്കും എന്ന്. എന്തായാലും ഈ രസകരമായ ഒരു ട്വിസ്റ്റ് അംബർനാഥ് മുനിസിപ്പാലിറ്റിയിൽ, മഹാരാഷ്ട്രയിലെ അംബർനാഥ് മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിരിക്കുന്നു. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് വലിയ എതിർപ്പാണ് നേരിടുന്നത്. അവിടെ ഈ പറഞ്ഞതുപോലെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവുമായിട്ട് അവർ ഇടഞ്ഞു നിൽക്കുകയാണ്. ഏതാണ്ട് ആ സഖ്യം പൊളിഞ്ഞു. ഉദ്ധവ് താക്കറെ വിഭാഗം ഇപ്പോൾ കോൺഗ്രസിൻ്റെ കൂട്ടുകെട്ടിൽ നിന്ന് പുറത്തു വന്ന് അവിടെ അവരുടെ പഴയ ഒരു സഖ്യകക്ഷി അല്ലെങ്കിൽ ഉദ്ധവ് താക്കറെയുടെ ബന്ധു, അദ്ദേഹത്തിൻ്റെ പിതാവ് ബാൽ താക്കറെയുടെ അനുജന്റെ മകൻ രാജ് താക്കറെയുമായിട്ട്, രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എന്ന ആ പുതിയ കക്ഷിയുമായിട്ട് ഒത്തുചേരാനാണ് ഉദ്ധവ് താക്കറെ തീരുമാനിച്ചിരിക്കുന്നത്. ഏതാണ്ട് അതിൻ്റെ ചർച്ചകളൊക്കെ പരിസമാപ്തിയിലാണ്. അവർ ഒരുമിച്ച് സഹകരിക്കാൻ തുടങ്ങി എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം. കോൺഗ്രസ് അവിടെ ഒന്നുമൊന്നുമല്ലാതായി പോയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് അംബർനാഥ് മുനിസിപ്പാലിറ്റിയിൽ നടന്ന ഈ അട്ടിമറി. 12 കൗൺസിലർമാർ കോൺഗ്രസിനെ ഉപേക്ഷിച്ച് BJPയിൽ ചേക്കേറിയിരിക്കുന്നു. നിയമപരമായിട്ട് അവരെ ഇനി തടയാൻ കഴിയില്ല. അവരുടെ BJP അംഗത്വം ഒരു പക്ഷേ BJP Maharashtra ഘടകവും കേന്ദ്ര നേതൃത്വവും എതിർത്താൽ എന്താകും എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. നേരത്തെ മുഖ്യമന്ത്രി ഫട്നാവിസ് ഈ കൂട്ടുകെട്ടിനെ എതിർത്തുകൊണ്ട് കോൺഗ്രസ് BJPയുടെ ചിരവൈരിയാണ്, അതുകൊണ്ട് കോൺഗ്രസുമായിട്ട് ഒരു കാലത്തും സഖ്യം പാടില്ല എന്നായിരുന്നു നിലപാട്. അതിനെ തുടർന്നാണ് ഇവർ കോൺഗ്രസ് അംഗത്വം ഉപേക്ഷിച്ച് BJPയിൽ ചേക്കേറാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഫട്നാവിസ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നറിയില്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് ഈ ഏകനാഥ് ഷിൻഡെ വിഭാഗവുമായിട്ട് കുറഞ്ഞ പക്ഷം അംബർനാഥ് മുനിസിപ്പാലിറ്റിയിലെങ്കിലും ഒരു രാഷ്ട്രീയ പോരിന് വഴിവെക്കും എന്ന് തീർച്ചയാണ്. അതിന് അദ്ദേഹം തയ്യാറാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഇതുപോലെ ഈ സഖ്യകക്ഷികളെ, ഘടകകക്ഷികളെ വെള്ളത്തിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ BJP ഒരിക്കലും താല്പര്യപ്പെടുന്ന കക്ഷിയല്ല. അവർ അത്തരത്തിലൊരു നീക്കം നടത്തുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വന്നു കയറിയ 12 കൗൺസിലർമാരും BJPക്ക് കരുത്താകുമെങ്കിലും അവിടുത്തെ ഭരണം, ആ മുനിസിപ്പാലിറ്റിയുടെ ഭരണം ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന വിഭാഗത്തിന് തന്നെ കൊടുക്കും എന്നാണ് ഞാൻ കരുതുന്നത്. BJP അങ്ങനെ ഒരു രാഷ്ട്രീയ മര്യാദ കാണിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.